ബാലരാമപുരം മംഗലത്തുകോണത്ത് ആളില്ലാത്ത വീട്ടിൽ കുത്തിത്തുറന്ന് മോഷണം നടത്തി. മൂന്നര ലക്ഷം രൂപയും രണ്ടു പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് മോഷണം പോയത്. ഗംഗന്റെ വീട്ടിലാണ് ശനിയാഴ്ച മോഷണം നടന്നത്. ശനിയാഴ്ച രാവിലെ വീട്ടുടമയായ ഗംഗൻ ജോലിക്ക് പോവുകയും ഭാര്യ കുട്ടികളുമായി സ്കൂളിൽ പോയിരുന്നു. ഭാര്യയും കുട്ടികളും ഉച്ചയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ തുറന്ന നിലയിൽ കാണപ്പെട്ടത്. വീടിനുള്ളിൽ കയറിയപ്പോൾ അലമാര കുത്തി തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ വാരി വലിച്ചെറിയുകയും മുറിയിൽ സൂക്ഷിച്ചിരുന്ന മേശ കുത്തി തുറന്ന രണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങളും മൂന്നര ലക്ഷം രൂപയും മോഷ്ടാവ് കൊണ്ടുപോയെന്നാണ് പറയുന്ന വിവരം. തുടർന്ന് ബാലരാമപുരം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന ശക്തമാക്കി.
സംഭവം ശനിയാഴ്ച രാവിലെ ശനിയാഴ്ച രാവിലെ എട്ട് എട്ട് മണിക്ക് ഞാൻ ജോലിക്ക് പോകും. ഒൻപത് മണിക്ക് ഒൻപത് മണിയാകുമ്പോൾ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് എൻ്റെ ഭാര്യ സ്കൂളിൽ ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് ഉണ്ടായിരുന്നിട്ട് അവർ മീൻ മീനെല്ലാം വാങ്ങി അമ്മ എൻ്റെ മാമിയുടെ വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് ഒരു മൂന്ന് നാൽപ്പത്തെട്ടോടെ ഇവിടെ വരുമ്പോൾ എൻ്റെ വീട്ടിലെത്തുമ്പോൾ എൻ്റെ മകൾ അകത്ത് കതക് തുറന്ന് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അത് നമ്മൾ സാധാരണ ഫ്രണ്ട് പൂട്ടാറില്ല, ഹൈൻ ലോക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് തുറന്ന് അകത്തുള്ള ബെഡ്റൂമിലുണ്ടായിരുന്ന ബെഡ്റൂമിൽ രണ്ട് ലോക്കാണ് ഇട്ട് ബെഡ്റൂമിൽ പൂട്ടിയിരിക്കുന്നത്. ആ ലോക്ക് അറുത്ത് മാറ്റുകയോ കൊണ്ടുപോവുകയോ ചെയ്തു. ലോക്ക് ഇവിടെ ഇല്ല. ഓടുകയും അതിനകത്ത് മേശ കുത്തി തുറന്ന് ഉണ്ടായിരുന്ന ആഭരണവും രണ്ട് പവൻ്റെ ആഭരണവും മൂന്ന് മൂന്ന് മൂന്നര ലക്ഷം രൂപയും കവർന്നിട്ട് കൊണ്ടുപോയി മറ്റുള്ള അലമാരകളെല്ലാം വലിച്ചു വാരിയിടുകയും ചെയ്തിരുന്നു. സംഭവം ശനിയാഴ്ചയാണ്, പകൽ, പട്ടപ്പകലാണ്. ശനിയാഴ്ച പകൽ ഞങ്ങൾ വന്നത് ഒരു മൂന്ന് നാൽപ്പത്തെട്ട് മണി സമയമായപ്പോഴാണ് എൻ്റെ ഭാര്യ എന്നെ ഇത് വന്ന് നോക്കിയിട്ട് വിളിക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് അങ്ങനെ മോഷണം നടക്കാറില്ല. പോലീസ് അന്നേരം തന്നെ ഞങ്ങൾ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യും. പോലീസ് രണ്ട് രണ്ട് പ്രാവശ്യം വന്ന് നോക്കുകയും കാര്യങ്ങൾ ചെയ്ത് ഇന്ന് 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 അതായത് തിങ്കളാഴ്ച ഫോറൻസിക് ആൾക്കാർ ഒരു പതിനൊന്ന് പതിനൊന്നരയോടെ ഫോറൻസിക് ആൾക്കാർ വന്ന് അവർ വന്ന് റിപ്പോർട്ടെടുത്ത് പോയി.
പ്രതിയെ ഉടൻ പിടിയിലാകുമെന്ന് ബാലരാമപുരം പോലീസ് അറിയിച്ചു. G T V news, Balaramapuram.